ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്പത്തിനാലാമത്തെ ക്ലാസ്സാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കി ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്, ബാക്ക് നെക്കും ആൻഡ് ഫ്രണ്ട് നെക്കും. അപ്പോൾ ഇതാണ് ബാക്ക് നെക്ക് വരുന്നത്. ഞാനൊരു കുഞ്ഞു പീസിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസിയിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യം ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്യാം, സോറി ബാക്ക് പോർഷൻ. ഓക്കെ, ഇത് ജസ്റ്റ് ഇതിൻ്റെ നെക്ക് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ബാക്കിൽ ഞാൻ ക്യാൻവാസ് വെക്കുന്നില്ല, ക്രോസ് പീസാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഓൾറെഡി ഒരു ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണുക, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു പീസാണെങ്കിൽ ഇതിപ്പോൾ ഇതൊരു കോൺ ഷേപ്പിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ഒരു ഇഞ്ചിലൊക്കെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനും വെക്കാം. നമുക്കിത് ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് കിട്ടും, ഇങ്ങനെ വലിക്കുമ്പോൾ വലിയുന്നത് പോലെ കണ്ടല്ലോ. അല്ലാതെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് വലിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വലിയും. ഇതിന് നമുക്ക് നെക്കിന് ഫിക്സ് ചെയ്യാം കേട്ടോ, കണ്ടല്ലോ ഇതുപോലെ. അപ്പോൾ ഇങ്ങനെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യണം. ഞാനൊരു കുഞ്ഞ് റൗണ്ടാണ് കേട്ടോ, റൗണ്ട് ഷേപ്പാണ്. യെസ്, ഓക്കെ, കണ്ടല്ലോ ഇതുപോലെ. ഇതാണ് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ബാക്ക് നെക്ക്. ഇതിൽ ഞാൻ എന്തായാലും ക്രോസ് പീസാണ് വെക്കാൻ പോകുന്നത്. ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. നല്ല വശം രണ്ടിൻ്റെയും ജോയിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിനകത്തുണ്ട്, അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. അപ്പോൾ ഇത് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ചെയ്തതിന് ശേഷം പിന്നെ കാണിക്കാം കേട്ടോ. നമ്മുടെ ക്രോസ് പീസിൻ്റെ കാര്യം ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തി, അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ക്യാൻവാസാണ് വെക്കേണ്ടത്. ക്യാൻവാസ് എങ്ങനെ വെക്കുന്നതെന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി ഞാൻ ഈ ചുരിദാർ ടോപ്പിന് എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് കാണിക്കാം. ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല നെക്ക്. ആദ്യം എന്ത് ചെയ്യുക, ഇതുപോലുള്ളൊരു ക്ലോത്ത് പീസ് എടുക്കുക. നമ്മൾ എത്രയാണോ മെഷർമെൻറ്റ് എടു എടുത്തത് ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ.
ഇതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത്, ഇതൊരു കുഞ്ഞു പീസ് തുണിയാണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇത് ഒരു വയസ്സുള്ള കുഞ്ഞിനാവുമോ എന്നുള്ളത്. എട്ട് മാസം ഒരു വയസ്സൊക്കെയുള്ള കുഞ്ഞിനാവും കേട്ടോ, കുറച്ച് മെലിഞ്ഞ കുഞ്ഞിനൊക്കെ ആവും. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒന്നര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്, ഒന്നര ഇഞ്ച് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നേരെ ഡബിൾ എടുക്കാം. ഒന്നരൻ്റെ വീണ്ടും അഡീഷണലായിട്ട് ഒന്നര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഡബിൾ ഫോൾഡാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് ഇഞ്ച് കിട്ടും. പിന്നെ നമുക്ക് എക്സ്ട്രാ യെസ് ഓരോരോ ഇഞ്ച് ഓരോ സൈഡിലെടുക്കണം. അപ്പോൾ നാലിഞ്ച് അഞ്ചിഞ്ച് അങ്ങനെ അഞ്ച് ഇഞ്ചിൻ്റെ നമുക്കിതുപോലെയുള്ള അഞ്ച് അഞ്ചര ഇഞ്ചിന് ഇതുപോലെയുള്ള ക്യാൻവാസ് കട്ട് ചെയ്യണം. യെസ്, ഞാൻ ഇപ്പോൾ അഞ്ച് ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. വീതിയാണെങ്കിൽ അഞ്ച് ഇഞ്ച്. ഇതിൻ്റെ നീളം നമ്മൾ ഇതിൻ്റെ എടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഒരു മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് നീളത്തിൽ, അതേപോലെ വീതി ഞാൻ പറഞ്ഞില്ലേ അഞ്ചിഞ്ച് വീതിയിലും ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് അതിനെ നേരെ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. കണ്ടല്ലോ, ഷൈനിങ്ങുള്ള ഭാഗം അകത്തോട്ടായിരിക്കണം. അതേപോലെ നമുക്കൊരു കുഞ്ഞു പീസ് തുണി വേണം. കണ്ടോ, ഇത് അഞ്ച് അഞ്ചിഞ്ചാണ്. അപ്പോൾ ഈ തുണിയുടെ ഞാൻ ഒരു ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ വീതി. ഇതിൻ്റെ നീളം ഒരു ആറ് ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. മിനിമം ഒരു ഇഞ്ച് വേണം കേട്ടോ, അഡീഷണലായിട്ട് രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വേണം. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ഇതും ഇതുപോലെ ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് മടക്കാം. നമുക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നല്ലതാണ്. ഓക്കെ, ഞാൻ ചോക്ക് എടുത്തിട്ട് വരാം കേട്ടോ. വെയിറ്റ്, നമുക്ക് യെസ് ആദ്യം എന്ത് ചെയ്യാം, ഇവിടെ ഇവിടെ ചെറിയൊരു കട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇവിടെ ഒരു പോയിന്റ് നമ്മൾ ഈ ഈ നെക്കിൻ്റെ ഇവിടെ ഒരു കുഞ്ഞ് കട്ട് കൊടുക്കാം. നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഈസിക്ക് വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, ഇവിടെ ഞാനൊരു കട്ട് കൊടുത്തു. നമുക്ക് ഈ ഒരു നെക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് സൈഡിലും കണ്ടല്ലോ, ഇവിടെയും ഇവിടെയായിട്ടാണ് ഈ നെക്ക് വരിക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഓൾറെഡി കട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുക. ഇവിടെയും അതേപോലെ ഇവിടെയും അതേപോലെ ഇവിടെയും, അങ്ങനെ ഈ മൂന്ന് സൈഡിലും ഒന്ന് മടക്കി തയ്ക്കുക. ഞാൻ പെട്ടെന്ന് തയ്ച്ചിട്ട് വരാം കേട്ടോ. ഞാനിതാ നമുക്കിതിലാണ് ക്യാൻവാസ് വെക്കേണ്ടത്. ഞാനിത് ഓൾറെഡി തയ്ച്ചിട്ടുണ്ട് മൂന്ന് സൈഡിലും. ഇനി നമുക്ക് ഈ ക്യാൻവാസ് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇവിടെ യെസ്, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടണം. ക്യാൻവാസ് ഒന്നര ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. യെസ്, ഇവിടെയാണ് ആ ഒരു ഇത് കിട്ടുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ നെക്കിൻ്റെ നീളം എത്രയാണോ എടുത്തിരിക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇത് രണ്ടര ഇഞ്ചാണ്. ഇപ്പോൾ രണ്ടര ഇഞ്ചിൽ ക്യാൻവാസിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. യെസ്, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, കണ്ടല്ലോ. ഇനി ചെറുതായിട്ട് ഒന്നൊരു ചെറിയൊരു ഷേപ്പ് അങ്ങ് കൊടുക്കുക, ഒരു റൗണ്ട് ഇതുപോലെ കണ്ടല്ലോ. ഓക്കെ, നമുക്കിനി ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു റൗണ്ട് ഷേപ്പ് ഒരു ഒരു ഇഞ്ചിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയിട്ട് കാണാം കേട്ടോ. ഇതുപോലെ ഇനി നമുക്ക് ഈ റൗണ്ട് ഷേപ്പിലും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. യെസ്, കണ്ടല്ലോ, വെരി സിമ്പിൾ. ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നേരെ രണ്ടായിട്ട് മടക്കുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഈ മിഡിലായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ ഈ ക്യാൻവാസ് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് ഒരു ലൈൻ നമുക്കവിടെ കറക്റ്റായിട്ട്, യെസ്, ഇതിൻ്റെ മിഡിൽ ഭാഗം കിട്ടിയല്ലോ. അതേപോലെ ഈ ക്യാൻവാസിൻ്റെയും ജസ്റ്റ് ഇതാ ഈ ഒരു മിഡിൽ പോയിൻ്റ് ഇവിടെ ടച്ച് ആവുന്ന രീതിയിൽ വെക്കുക കേട്ടോ. ഇതുപോലെ കണ്ടോ. യെസ്, ഇതിൻ്റെ മിഡിൽ ഈ ഒരു പോയിന്റിൽ തന്നെ കറക്റ്റായിട്ട് നിൽക്കണം. ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് കാണാം, സ്റ്റിച്ചിട്ട് കൊടുക്കണം. ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സംഭവം നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. ഇവിടെയാണെങ്കിൽ ഞാനൊരു കട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്കിത് ജോയിൻ ചെയ്യുമ്പോൾ ഈസി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ അതുപോലെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സ്ലിറ്റ് ചെയ്യുന്നത് നമ്മുടെ ഈ സൈഡ് ഓപ്പൺ കറക്റ്റായിട്ട് പറഞ്ഞു തരുമെന്ന്. ഇൻഷാല്ല നാളെ അതിൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. നാളെ സ്ലീവ് വെക്കുന്നതും അതേപോലെ സ്ലിറ്റിൻ്റെയും അങ്ങനെ ഈ ഒരു ടോപ്പിൻ്റെ ഫുൾ വർക്ക് നാളെ നമുക്ക് ചെയ്യാം. ഇന്ന് നെക്കിൻ്റെത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, കണ്ടല്ലോ. ഇവിടെ ഈ ഒരു പോയിന്റിൽ ഇത് വെച്ച് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, കണ്ടല്ലോ. നമ്മൾ ആദ്യം നെക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാൻവാസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, യെസ്.
അപ്പോൾ ഇതാ ഈ ഒരു പോയിൻ്റ് കറക്റ്റായിട്ട് ഇവിടെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാം? യെസ്, ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് നമുക്ക് നെക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞത് ഇവിടെ ഈ ഒരു പോയിന്റിൽ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. ഇവിടെ ഇങ്ങനെ ഒരു കട്ട് ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇവിടെ വെക്കേണ്ടത്. ജസ്റ്റ് ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ക്യു ആൻഡ് എ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള ആൻസർ ഇൻഷാ അല്ലാ നാളെ ഈവനിങ്ങിൽ ഞാൻ പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചോദിക്കുക. അപ്പോൾ നമുക്കതൊരു ക്യു ആൻഡ് എ ആയിട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ആയിട്ട് നമുക്ക് നാളെ വീഡിയോ ചെയ്യാം. ഓക്കെ, നാളെ വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ ഉച്ചക്കോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ട്സും ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള മറുപടി ആയിട്ട് ഷുവറായിട്ട് നാളെ വരും. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ബാക്ക് നെക്ക് ഞാൻ എന്തായാലും കാണിക്കുന്നില്ല, കാരണം അത് നിങ്ങൾക്കറിയാം ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് കട്ടാണ് കേട്ടോ. ഇനി ഇനിയാണ് കട്ടിങ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസിയാണ്. നല്ല നമുക്ക് പെർഫെക്റ്റായിട്ട് നെക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതിലൊന്നും ഒരു ഡൗട്ട്സും നിങ്ങൾക്ക് വരാൻ പാടില്ല. നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ റൗണ്ട് നെക്ക് ചെയ്യാം, പിന്നെ നമുക്ക് സ്ക്വയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതിനെ നേരെ അകത്തോട്ടാക്കി കൊടുക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മെഷർമെൻറ്റൊക്കെ എടുത്തതിന് ശേഷം അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഞാൻ പറയുന്ന മെഷർമെൻറ്റ് നിങ്ങളുടെ കുഞ്ഞിന് ഫിറ്റ് ആവണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഇപ്പം നെക്കൊക്കെ കുഞ്ഞിതാണ് ഞാൻ ചെയ്തത്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രയലിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടല്ലോ, യെസ്, ഇത് പെർഫെക്റ്റ് ആണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് അങ്ങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണെങ്കിൽ ഹെമ്മിങ് സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. കൈ കൊണ്ട് സൂചിയും നൂലും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുക. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പം നമ്മുടെ നെക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാത്തത്. കാരണം നമ്മൾ വെറുതെ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും അതുപോലെ മറ്റുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആവണം. അല്ലാതെ നമ്മൾ ഇത്രയും ടൈം എടുത്തിട്ട് വെറുതെ ചെയ്തിട്ട് എന്ത് കാര്യം? പിന്നെ എനിക്ക് വയ്യായിരുന്നു, ഇപ്പം ഇന്നും ഓക്കെയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ I D കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് നെക്ക് യെസ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. നമ്മൾ കുറച്ച് സാവധാനത്തിൽ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എനിക്ക് കുറേ ചേച്ചിമാർ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. എല്ലാവരും പത്ത് അമ്പത്തിയെട്ടും അറുപതൊക്കെ വയസ്സുള്ള ചേച്ചിമാരാണ്. അവരൊക്കെ പറയുന്നത് ആ നിൻ്റെ ക്ലാസ് കണ്ടിട്ട് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതാണ്. ഞാൻ സത്യം പറയാതെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോഴേ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ട് നെക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഹെമ്മിങ് സ്റ്റിച്ച് കൊടുക്കണം. സൂചിയും നൂലും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് സ്ലീവ് വെക്കുന്നതും അതേപോലെ സൈഡ് ഓപ്പൺ യെസ് ഇതിൻ്റെ സ്ലിറ്റ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതും ഞാൻ കാണിച്ചു തരാം. അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടതല്ല. സ്ലിറ്റൊക്കെ ശരിക്കും ഈ ഒരു ഐഡിയ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ പറഞ്ഞില്ല ഞാൻ ബാക്കിനൊക്കെ കാണിക്കുന്നില്ല, അതൊക്കെ നിങ്ങൾക്കറിയാം. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവുള്ളൂ. ഓക്കെ, എന്നാൽ ഞാൻ ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്യുന്നതൊക്കെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയിട്ട് കാണാം. എല്ലാം കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടിയൊക്കെ ആയിട്ട് നാളെ നമുക്കൊരു ക്യു ആൻഡ് എ ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ആയി ഫേസ് ടു ഫേസ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്കൊന്ന് ഫേസ് ടു ഫേസ് വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും നിങ്ങളുടെ ഡൗട്ട്സ് താഴെ കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.